Hi friends, welcome to Crisil. ICC T20 ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ സൗത്ത് ആഫ്രിക്കയെ വഞ്ചിച്ചോ? ക്യാച്ച് എടുക്കുന്നതിനിടയിൽ സൂര്യകുമാറിന്റെ കാല് ബൗണ്ടറി ലൈനിൽ ടച്ച് ചെയ്തിരുന്നു. ഇത് ICCയും BCCയും തമ്മിലുള്ള ഒത്തുകളിയാണോ? വിവാദങ്ങൾ കൊഴുക്കുകയാണ്. ലോകകപ്പ് ഫൈനൽ കഴിഞ്ഞ ഉടനെ തന്നെ സോഷ്യൽ മീഡിയയിലും അല്ലാതെയുമൊക്കെ പ്രചരിക്കുന്ന ഏറ്റവും വലിയ ഒരു വാർത്തയാണ് സൂര്യകുമാറിന്റെ ക്യാച്ചിനെ പറ്റിയുള്ള വിവാദങ്ങൾ. എന്തായിരിക്കും ഇതിന്റെ ഒരു യാഥാർത്ഥ്യം? ഏതായാലും നമുക്കറിയാം, ഈ വിവാദങ്ങളെല്ലാം പൊട്ടിപ്പുറപ്പെടുന്നത് പല സ്ഥലങ്ങളിൽ നിന്നാണ്. ഇന്ത്യ ലോകകപ്പിൽ ജയിക്കുന്നതും അല്ലെങ്കിൽ ഇന്ത്യ ലോകത്ത് ക്രിക്കറ്റിൽ ഒരു ശക്തിയായി വളരുന്നതും ഇഷ്ടമില്ലാത്ത കുറെ സ്ഥലങ്ങളിൽ നിന്നാണ് ഇങ്ങനെയുള്ള വാർത്തകൾ ഏറ്റവും കൂടുതൽ വരുന്നത്. ഇന്ന് ഇന്ത്യ ലോകത്തിലെ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച ഒരു ടീമാണ്, അല്ലെങ്കിൽ ഒരു ലോകശക്തിയാണ്. അപ്പൊ പലപ്പോഴും ഒരു മറുചോദ്യം ഉണ്ടായിരിക്കാം, എന്നിട്ട് എന്തുകൊണ്ടാണ് 11 വർഷം കാത്തിരിക്കേണ്ടി വന്നത് ICCയുടെ ഒരു ട്രോഫി നേടാനായിട്ട്? പക്ഷെ അതിനുള്ള മറുപടി എന്ന് പറയുന്നത്, ഇന്ത്യ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാ രാജ്യങ്ങളിലും പോയി നമ്മൾ ജയിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ വന്നിട്ട് ഒരു ടീമിന് പോലും വിജയശ്രീ ലാളിതരായിട്ട് മടങ്ങാൻ കഴിഞ്ഞിട്ടുമില്ല. ഏത് ടൂർണമെന്റിന്റെയാണ് സെമിയിലോ ഫൈനലിലോ ഇന്ത്യ എത്താതെ പോയിരിക്കുന്നത്? 2023-ലെ ഏകദിന ലോകകപ്പും ഇപ്പോൾ നടന്ന T20 ലോകകപ്പിലും എത്ര മാച്ചുകളാണ് ഇന്ത്യ തോറ്റത്? ഒരേ ഒരു മാച്ചാണ് തോറ്റത്, അത് കഴിഞ്ഞ ലോകകപ്പിന്റെ ഫൈനൽ മത്സരമാണ്. ഇനി നമ്മൾ ICCയുടെ റാങ്കിംഗ് സിസ്റ്റത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ ടെസ്റ്റിൽ രണ്ടാം സ്ഥാനത്താണ്, ഏകദിനത്തിലാണെങ്കിൽ ഒന്നാം സ്ഥാനത്തും Twenty20-യിലാണെങ്കിലും ഒന്നാം സ്ഥാനത്താണ്. ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? ഇന്ത്യയുടെ ഈ ക്രിക്കറ്റിലുള്ള ഒരു വലിയ അപ്രമാദിത്യമല്ലേ? പിന്നെ എന്താണ് ഇന്ത്യക്കെതിരെ ഇത്രയും വലിയ ഒരു വിവാദമുണ്ടാവാനുള്ള കാരണം? കൂടുതൽ വിവാദങ്ങളും വരുന്നത് പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നാണ്. ഇംഗ്ലീഷുകാരും ഒട്ടും മോശമല്ല. പാകിസ്ഥാനിൽ നിന്ന് വരുന്ന വിവാദം, ആദ്യം വന്ന വിവാദം എന്ന് പറയുന്നത് അവരുടെ മുൻ ക്യാപ്റ്റനായിട്ടുള്ള ഇൻസമാമിന്റെ ഭാഗത്ത് നിന്നായിരുന്നു. ഇൻസമാമുൽ ഹക്ക് പറഞ്ഞത് അർഷദീപിന് 12ഓ 13ഓ ഓവർ കഴിയുമ്പോൾ റിവേഴ്സിംഗ് ലഭിക്കുന്നു എന്നുള്ളതാണ്. ആ ഒരു സമയത്ത് എങ്ങനെയാണ് അർഷദീപിന് റിവേഴ്സിംഗ് ലഭിക്കുന്നത്? അദ്ദേഹം ബോളിൽ ടാമ്പറിങ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ബോളിൽ ചുരണ്ടുന്നുണ്ട് എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ വിവാദം. ആ ഒരു സംഭവത്തെ പറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ വിശദീകരിക്കാം, കാരണം എങ്ങനെയാണ് റിവേഴ്സിംഗ് ഉണ്ടാകുന്നതെന്നും കൂടെ അവിടെ പറയേണ്ടിയിരിക്കുന്നു. കുറച്ച് നാളുകൾക്ക് മുമ്പേ ഉണ്ടായിരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവാദം എന്ന് പറയുന്നത് ICC ബുംറയുടെ ബൗളിംഗ് ആക്ഷൻ പരിശോധിക്കണമെന്നായിരുന്നു. കാരണം അദ്ദേഹം ലീഗലായിട്ടല്ല ബൗൾ ചെയ്യുന്നതെന്നതിനെ പറ്റിയിട്ടായിരുന്നു അന്നുണ്ടായിരുന്ന ഒരു വിവാദം എന്ന് പറയുന്നത്. പിന്നീട് 2023-ലെ ലോകകപ്പിന്റെ സമയത്ത് അവരുടെ മുൻ താരമായിട്ടുള്ള ഹസൻ റാസ പറഞ്ഞത് ICC ഇന്ത്യക്ക് ബോൾ ചെയ്യാനായിട്ട് വേറെ ബോൾ കൊടുക്കുന്നു, സാധാരണ ടീമുകൾക്ക് കൊടുക്കുന്ന ബോളല്ല മറ്റൊരു ബോൾ കൊടുക്കുന്നു എന്നുള്ളതായിരുന്നു വിവാദം. അതായത് കൂടുതൽ സ്വിങ് ചെയ്യുന്ന ബോളാണ് ഇന്ത്യ ഉപയോഗിക്കുന്നത്. കാരണം മുഹമ്മദ് ഷമിയുടെ ബോളിൽ എല്ലാ ടീമുകളും ബാറ്റ് ചെയ്യാനായിട്ട് പാടുപെടുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ ബോൾ ചെയ്യുമ്പോൾ മാത്രം ഇത്ര സ്വിങ് ലഭിക്കുന്നത് ICC വേറെ ബോൾ ഇന്ത്യക്ക് കൊടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഈ വിവാദങ്ങളെല്ലാം തുടക്കമിടുന്നത് ഒരു 2005-ന് ശേഷമാണ്, അല്ലെങ്കിൽ മേ ബി നമുക്ക് 2008-ന് ശേഷം എന്ന് പറയാം. കാരണം ആ ഒരു കാലഘട്ടത്തിലാണ് ഇന്ത്യ ലോകത്തിലെ ഒരു ക്രിക്കറ്റ് ശക്തിയായി മാറിയത്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് IPL തന്നെയാണ്. ഇത് നമുക്കറിയാം, ലോകത്തിലെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും മൂല്യമുള്ള സ്പോർട്ടിംഗ് ലീഗുകളിൽ രണ്ടാം സ്ഥാനമാണ് IPL-ന്. ആദ്യത്തേത് അമേരിക്കയിലെ NFL ആണ്.
അപ്പോൾ ഇത്രയും വാല്യൂ ഉള്ള ഒരു ലീഗ് ഇന്ത്യയിൽ നടക്കുന്നു, BCCI നടത്തുന്നു, ലോകത്തുള്ള എല്ലാ ക്രിക്കറ്റ് താരങ്ങളും ആ ലീഗിന്റെ ഭാഗമാവാനായിട്ട് കാത്തു നിൽക്കുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇപ്പോൾ ICC ഈ ടൂർണമെന്റിൽ ഇന്ത്യക്ക് ഒരുപാട് ഫേവർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് മൈക്കിൾ വോൺ രംഗത്ത് വന്നിരുന്നു. അതിനെപ്പറ്റി ഒരു വിശദമായ വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇന്ത്യക്ക് അനുകൂലമായ പിച്ചൊരുക്കുന്നു, ഇന്ത്യക്ക് അനുകൂലമായ സമയത്ത് മത്സരം നടത്തുന്നു, ഇന്ത്യക്ക് ബോൾ ചെയ്യാനായിട്ട് വേറെ ബോൾ കൊടുക്കുന്നു, ഇന്ത്യ പന്തിൽ ചുരണ്ടുന്നു, ഇന്ത്യ ക്യാച്ച് എടുക്കുമ്പോൾ അത് ലീഗലായിട്ടുള്ള ക്യാച്ചല്ല, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിരവധി ആളുകൾ രംഗത്ത് വരുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നോക്കുന്ന സമയത്ത് ബംഗ്ലാദേശിലുള്ള ഒരു ചാനൽ ഈ സൂര്യകുമാറിന്റെ ക്യാച്ചിനെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് പറയുകയാണ്. അതൊരു ലീഗലായിട്ടുള്ള ക്യാച്ച് അല്ല എന്നുള്ളതിനെ പറ്റിയിട്ടാണ് അവർ വിശദമായിട്ടൊരു ചാനൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള ന്യൂസുകളാണ് എല്ലായിടത്തും പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഞാൻ എല്ലാവരെയും അടച്ച് ആക്ഷേപിക്കുന്നില്ല. മറ്റുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള താരങ്ങൾ അല്ലെങ്കിൽ ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ പങ്കെടുത്ത താരങ്ങൾ ഇത് പറയുമ്പോഴാണ്, ഈ വിമർശനം ഉന്നയിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഇങ്ങനെ വിവാദം ഉണ്ടാക്കുമ്പോഴാണ് അതിനൊരു മീഡിയ കവറേജ് കിട്ടുന്നത്. എല്ലാ താരങ്ങളും അങ്ങനെയല്ല, ചില താരങ്ങൾ മാത്രമാണ് അങ്ങനെയുള്ളത്. ചില ആളുകൾ ഇതിനെപ്പറ്റി കൃത്യമായി പഠിച്ച് അല്ലെങ്കിൽ കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാക്കി സംസാരിക്കുന്നവരുമാണ്. പല ആളുകളും ഇന്ത്യയുടെ ഈ സിസ്റ്റത്തിനെ കുറിച്ച്, ഇന്ത്യയിലെ ക്രിക്കറ്റിന്റെ ഈ സിസ്റ്റത്തിനെ കുറിച്ച് വാതോരാതെ സംസാരിക്കുന്നവരുമാണ്. അത് ഇംഗ്ലീഷുകാരുമുണ്ട്, പാകിസ്ഥാനികളുമുണ്ട്, ബംഗ്ലാദേശികളുമുണ്ട്, ഓസ്ട്രേലിയക്കാരുമുണ്ട്. അവർ പറയുന്നത് ഇന്ത്യയുടെ ഈ ഗ്രാസ് റൂട്ട് ലെവലിലുള്ള ക്രിക്കറ്റിന്റെ ഒരു ഗുണമാണ് ഇന്ത്യക്ക് ഇന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നതെന്നാണ്. അത് ശരിയാണ് താനും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ 2005 ശേഷമുള്ള അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പുള്ള ഈ അണ്ടർ-19 ലോകകപ്പുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓസ്ട്രേലിയ ഏകദിന ലോകകപ്പിൽ ജയിച്ചതുപോലെയാണ് അണ്ടർ-19 ലോകകപ്പുകളിൽ ഇന്ത്യ ജയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ ഫൈനലിൽ ഓസ്ട്രേലിയയായിട്ട് പരാജയപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനു മുമ്പുള്ള ലോകകപ്പുകളെല്ലാം എടുത്ത് നോക്കുകയാണെങ്കിൽ ഏറ്റവും മികച്ച ടീം എന്ന് പറയുന്നത് ഇന്ത്യ തന്നെയാണ്. അണ്ടർ-19 ആ ലോകകപ്പിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? ഡെഫിനറ്റ് ആയിട്ടും ഫ്യൂച്ചർ നല്ലതാണ് എന്നാണല്ലോ. കാരണം ആ താരങ്ങളാണല്ലോ പിന്നീട് മുകളിലേക്ക് വരുന്നത്, അവരാണല്ലോ പിന്നീട് IPL-ലേക്കും ഇന്ത്യൻ ടീമിലേക്കും എല്ലാം വരികയും ഇന്ത്യൻ ടീമിന്റെ ഒരു നല്ല താരങ്ങളായി മാറുകയും ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ വിഷയത്തിലേക്ക് വരാം. സൂര്യകുമാർ യാദവിന്റെ ഈ ഒരു ക്യാച്ചിനെ പറ്റിയുള്ള വിവാദമാണ്. അത് രണ്ട് വിവാദങ്ങളാണ് പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവ് ക്യാച്ച് എടുക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാല് ചെറുതായിട്ട് ബൗണ്ടറി ലൈനിൽ തട്ടിയിരുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്തത് എന്താണെന്ന് ഞാൻ ഇത് കഴിഞ്ഞിട്ട് പറയാം. ആദ്യത്തേതിനുള്ള എൻ്റെ ഉത്തരം എന്ന് പറയുന്നത് ആ രീതിയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ കാണുന്നുണ്ട്. ആ വീഡിയോ എനിക്ക് അതിൻ്റെ ഒരു ആധികാരികതയെ പറ്റി വലിയ സംശയമുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദിന ലോകകപ്പിന്റെ ഫൈനലിൽ ഇന്ത്യ തോറ്റപ്പോൾ രോഹിത് ശർമ്മയുടെ ഒരു ക്യാച്ച് ട്രാവിസ് ഹെഡ് എടുത്തിരുന്നു. ഒരു മികച്ച ക്യാച്ചായിരുന്നു അത്. ആ ക്യാച്ച് എടുത്ത് പിറ്റേ ദിവസം തൊട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്ന ഒരു ഫോട്ടോ എന്ന് പറയുന്നത് അതൊരു ലീഗലായിട്ടുള്ള ക്യാച്ചല്ല, അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് ബോൾ താഴെ വീണിരുന്നു, പക്ഷേ ആ ഫ്ലോയിൽ അദ്ദേഹം താഴെ നിന്ന് വീണ്ടും ആ ബോൾ എടുത്തു എന്നുള്ള രീതിയിലായിരുന്നു ആ ഒരു വീഡിയോ പ്രചരിച്ചിരുന്നത്, അല്ലെങ്കിൽ ആ ഫോട്ടോസ് എല്ലാം പ്രചരിച്ചിരുന്നത്. ആ ട്രാവിസ് ഹെഡ് കറക്റ്റ് ആയിട്ടുള്ള രീതിയിലല്ല ആ ക്യാച്ച് എടുത്ത്, ലീഗലായിട്ടല്ല എടുത്തതെന്ന് പറഞ്ഞിട്ടുള്ള ഒരു വലിയ ഒരു ചർച്ചാ വിഷയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോട്ടോ പ്രചരിച്ചിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ICC പറ്റിയൊന്നും യാതൊന്നും സംസാരിച്ചുമില്ല, യാതൊന്നും പറഞ്ഞുമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ICC ഇന്ത്യയെയാണ് സപ്പോർട്ട് ചെയ്യുന്നതെങ്കിൽ അതിന് വലിയ വിവാദമാവേണ്ട ഒരു കാര്യമുണ്ടല്ലോ അവിടെ. കാരണം ഇന്ത്യയാണല്ലോ ആ മത്സരത്തിൽ തോറ്റത്. അപ്പോൾ അതുകൊണ്ട് ഒരു വലിയ പ്രശ്നമാവേണ്ടതാണല്ലോ, ICC അത് ഏറ്റെടുക്കേണ്ടതാണല്ലോ. അതുപോലെ തന്നെ ഈ ക്ലിപ്പ് നമ്മൾ കാണുമ്പോൾ, നമ്മൾക്ക് ഈ സൂര്യകുമാർ യാദവിന്റെ ക്യാച്ച് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നത് അതിലൊരു ചെറിയ ആ ഒരു സ്പോഞ്ചിലൊരു ചെറിയ അനക്കം സംഭവിക്കുന്നു. ഇത് എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. ഒരു നല്ല എഡിറ്റ് ചെയ്യുന്ന ആളുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിൽ ഇത് മാനിപ്പുലേറ്റ് ചെയ്യാം എന്നുള്ളതാണ്. കാരണം എനിക്കിതിൽ മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ഇന്റർനാഷണൽ മത്സരം നടക്കുമ്പോൾ, പ്രത്യേകിച്ച് ഒരു ലോകകപ്പ് മത്സരം നടക്കുന്ന സമയത്ത് 40-45 ക്യാമറകളാണ് ഈ സ്റ്റേഡിയത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ക്യാമറകളിൽ കിട്ടാതെ പോകുന്ന ഒരു ദൃശ്യവും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ പോലും ആ ക്യാമറയിൽ അത്രയും റെസൊല്യൂഷനുള്ള ക്യാമറകളാണ് അവർ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയൊരു അനക്കം പോലും അതിൽ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോന്റെ ആധികാരികതയെ പറ്റി ICC ഒന്നും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, അതൊരു ഫേക്ക് വീഡിയോ ആണെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ മറ്റൊരു കാര്യം അതിൽ പറയുന്നത്, അതിൽ കാണിച്ചിരിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്, ഈ സൂര്യകുമാർ യാദവ് ക്യാച്ച് എടുക്കുന്ന സമയത്ത് അദ്ദേഹം ക്യാച്ച് എടുക്കുന്ന ആ ബൗണ്ടറി ലൈനിന്റെ ഒരു കുഷ്യനുണ്ട്. ആ കുഷ്യന്റെ മുമ്പിലായിട്ട് ഒരു വൈറ്റ് കളറിൽ നമുക്കൊരു ലൈൻ കാണാം, അല്ലെങ്കിൽ അവിടെ നിന്ന് പുല്ലിന്റെ കളർ മാറിയിരിക്കുന്നത് കാണാം. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന ഒരു വിവാദം അല്ലെങ്കിൽ ഒരു വിമർശനം എന്ന് പറയുന്നത് സൂര്യകുമാർ യാദവ് ആ ബൗണ്ടറി ലൈൻ അതിനു മുമ്പ് ബാക്കിലേക്ക് മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം കിടന്നിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ചും കൂടെ പുറകിലേക്ക് തള്ളി ബൗണ്ടറി ലൈനിന്റെ ഒരു നീളം കൂട്ടി എന്നുള്ളതാണ് ഒരു വിവാദം എന്ന് പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള പിക്ചർ എന്ന് പറയുന്നത് ശരിക്കും ആ ഗ്രൗണ്ടിൽ ബാർബഡോസിലെ കെൻസിങ്ടൺ ഓവലിൽ ആ മത്സരം നടക്കുമ്പോൾ, ആ മത്സരം അവിടെ നടന്ന ആദ്യത്തെ ലോകകപ്പ് മത്സരമൊന്നുമല്ല. അതിനു മുമ്പ് കുറേ മത്സരം, ഈവൻ ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ അവിടെ മത്സരം നടന്നിരുന്നു. പല ടീമുകളും ആ ഗ്രൗണ്ടിൽ മത്സരിച്ചു. ഇപ്പോൾ ഒരു മത്സരം നടക്കുമ്പോൾ ആ ഗ്രൗണ്ടിന്റെ നടുക്ക് കുറേ പിച്ചുകൾ ഉണ്ടാവും. ആ പിച്ചുകൾക്ക് അനുസരിച്ചിട്ടാണ് ഈ ബൗണ്ടറി ലൈൻ സെറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും അറ്റത്തെ പിച്ചാണെങ്കിൽ ആ സൈഡിലേക്ക് മാറ്റിയായിരിക്കും ബൗണ്ടറി ലൈൻ ഇടുക. അത് നടുക്കത്തെ പിച്ചാണെങ്കിൽ കുറച്ചും കൂടെ വ്യത്യാസം ഉണ്ടായിരിക്കും. ഇതിന് മുമ്പുള്ള ഏതോ മാച്ചിലുണ്ടായിരുന്ന ആ ഒരു ലൈനിൽ അല്ലെങ്കിൽ ആ സ്പോഞ്ചിട്ടെടുത്ത് ആ പുല്ലിന്റെ കളർ മങ്ങിയതാണ്. അതിനുശേഷം ഈ മത്സരം നടക്കുന്ന സമയത്ത് വീണ്ടും അത് 1 മീറ്ററോളം ബാക്കിലേക്ക് തള്ളിയിട്ടുണ്ട്. അതാണ് ഇതൊരു വിവാദമായിട്ട് പറയുന്നത്. ഞാൻ അപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മത്സരം തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷം ഈ 40-45 ക്യാമറകൾ ഇത്രയും ഓണായിരിക്കുന്ന സമയത്ത് സൂര്യകുമാർ യാദവിന് ആ ബൗണ്ടറി ലൈൻ ഈ ഒരു 4 മീറ്ററോ 5 മീറ്ററോ പുറത്തേക്ക് തള്ളുക, അത്രയും നീളത്തിലുള്ള ആ ഒരു സാധനം തള്ളി പുറത്തേക്ക് മാറ്റുക എന്ന് പറഞ്ഞാൽ ഈസിയാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എങ്ങനെയാണ് ഇതൊക്കെ പടച്ചു വിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതൊന്നും ഒരു ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം ക്യാമറ കണ്ണുകൾ അതെല്ലാം ഒപ്പിയെടുക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കുറേ നാളുകൾക്ക് മുമ്പ് ഓസ്ട്രേലിയയും സൗത്ത് ആഫ്രിക്കയുമായിട്ടുള്ള മത്സരത്തിൽ സാൻഡ് പേപ്പർ ഗേറ്റ് വിവാദം എന്ന് പറയുന്ന ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. അതായത് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് ബോൾ ടാമ്പർ ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു വലിയ വലിയ വിവാദം ഉണ്ടാവുകയും സ്റ്റീവൻ സ്മിത്തിനെയും ഡേവിഡ് വാർണറിനെയും ബാൻക്രോഫ്റ്റിനെയൊക്കെ കളിയിൽ നിന്ന് കുറേ നാൾ മാറ്റി നിർത്തിയിരുന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സമയത്ത് നമ്മൾ കണ്ടതാണ് ഈ ബാൻക്രോഫ്റ്റ് ഈ സാൻഡ് പേപ്പർ അദ്ദേഹം അത് അദ്ദേഹത്തിന്റെ ഡ്രസ്സിന്റെ ഉള്ളിലേക്ക് ഇടുന്ന ഒരു ഫോട്ടോ വീഡിയോ ക്ലിയർ ആയിട്ട് കിട്ടിയിരുന്നു. അപ്പൊ നിങ്ങൾ അവിടെ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഒപ്പിയെടുക്കാൻ ക്യാമറ കണ്ണുകൾ റെഡി ആയിരിക്കുമ്പോൾ സൂര്യകുമാർ യാദവ് ഈ കുഷ്യൻ പുറകിലേക്ക് മാറ്റിയിട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കളി അറിയാവുന്ന ആരും ഇത് വിശ്വസിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഇന്ത്യ ഈ ലോകകപ്പിൽ വിജയം നേടിയിരിക്കുകയാണ്. ആ ലോകകപ്പ് വിജയത്തിന്റെ മാറ്റു കുറയ്ക്കാൻ വേണ്ടിയിട്ട് പടച്ചുവിടുന്ന കഥകളാണ് ഇതെല്ലാം എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഇന്ത്യൻ ടീം ഇന്ത്യയിലേക്ക് എത്താറായിരിക്കുന്നു. അതിന്റെ ആഘോഷങ്ങൾ തുടങ്ങാൻ പോകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.